Hey guys, welcome back to the video. Ranjith here. So ഈ കഴിഞ്ഞ ദിവസം PSC conduct ചെയ്ത Secretariat Assistant Mains പരീക്ഷയുടെ ഒരു റിവ്യൂ ആൻഡ് അനാലിസിസ് ആണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു എക്സാമിനേഷൻ്റെ രണ്ട് പേപ്പേഴ്സിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള അനാലിസിസും അതോടൊപ്പം തന്നെ ഈ പേപ്പേഴ്സിൻ്റെ ഒരു പൊതുവിലുള്ള ഒരു പാറ്റേൺ എങ്ങനെയായിരുന്നു, ഡിഫിക്കൽട്ടി ലെവൽ എങ്ങനെയാണ്, ഗുഡ് സ്കോർ എന്തായിരിക്കും, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുക. So without further delay, let's get started. So ആദ്യമായിട്ട് നമ്മൾക്ക് പേപ്പർ 1 കൺസിഡർ ചെയ്യാം. സോ പേപ്പർ 1-ൽ ആദ്യമായിട്ട് ഈ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ആ ഒരു അനാലിസിസ് തന്നെ വളരെ ഷോർട്ടായിട്ടൊന്ന് നോക്കാം. സോ ഹിസ്റ്ററി വിഭാഗം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചത്. അഗെയിൻ അവിടെയുള്ളൊരു ഡിഫിക്കൽട്ടി ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടി മാത്രമാണ് ഉണ്ടായിരുന്നത്. വളരെയധികം ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്നൊന്നും പറയാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. ഈവൻ ജോഗ്രഫിയിലേക്ക് കടന്നാലും ഒരു മിക്സഡ് ബാഗാണ്. അവിടെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. മോഡറേറ്റ് ലെവലിലുള്ള ഒരു ഡിഫിക്കൽട്ടി, സാമാന്യം നല്ല ക്വാളിറ്റിയുള്ള ക്വസ്റ്റ്യൻസ്. ഇനി ഇക്കണോമിക്സ് വിഭാഗത്തിലേക്ക് കടന്നാൽ പൊതുവിൽ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊക്കെ PSC questions frame ചെയ്യാറുള്ള ഒരു മേഖലയാണ് ഇക്കണോമിക്സ് എന്നുള്ളത്. എന്നാൽ അത്രയധികം കോംപ്ലിക്കേഷൻസ് ഒന്നും നമുക്ക് ഈ ഒരു പേപ്പറിൽ കാണാനായിട്ട് സാധിച്ചിട്ടില്ല. ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടി മാത്രമാണ് ഉണ്ടായിരുന്നത്, സാമാന്യം ക്വാളിറ്റിയിലുള്ള ക്വസ്റ്റ്യൻസ്. ഇനി അടുത്തായിട്ട് ജനറൽ സയൻസ് വിഭാഗത്തിൽ ലൈഫ് സയൻസ് എന്നൊരു വിഭാഗം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ എഗെയിൻ ഒരു മിക്സഡ് ബാഗാണ്. അവിടെ സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. താരതമ്യേന വളരെ ഡയറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ക്ലീഷേ ലെവലിലൊക്കെ PSC ചോദിച്ചിട്ടുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങളുമുണ്ട്. സാധാരണഗതിയിൽ ജനറൽ സയൻസിലൊക്കെ ഡിഫിക്കൽട്ടി ലെവൽ പരമാവധിയാക്കാനായിട്ട് PSC ശ്രമിക്കും. അത്തരത്തിലൊന്നും കാണാനായിട്ട് സാധിച്ചില്ല. ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടിയിലുള്ള സാമാന്യം നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ. ഇനി ഫിസിക്സ് എന്ന വിഭാഗം കൺസിഡർ ചെയ്താൽ നമ്മളെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഫിസിക്സ് പഠിക്കുന്നതിനുള്ള ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമ്മുടെ സിലബസിൽ തന്നെ മെൻഷൻഡ് ആണ് നമ്മൾക്ക് ന്യൂമറിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചില മേഖലകളിൽ നിന്നും വരുമെന്നുള്ളത്. സോ അത് തീർച്ചയായിട്ടും നമ്മളൊരു മെയിൻസ് പരീക്ഷയിൽ എക്സ്പെക്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ തിയറിറ്റിക്കലായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ അതിൻ്റെ ആപ്ലിക്കേഷൻ അതേ രീതിയിലാണ് നമ്മൾക്കിവിടെ പാറ്റേൺ കാണാനായിട്ട് സാധിച്ചത്. ന്യൂമറിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, application level questions. Application in the sense വളരെ ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങളെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. It was pretty much easy to moderate എന്ന രീതിയിൽ നമ്മൾക്ക് റേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗം. കെമിസ്ട്രി വളരെയധികം വ്യത്യസ്തമായിരുന്നില്ല, ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു, ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടി മാത്രമുള്ള, അല്ലെങ്കിൽ ഈവൻ ക്വാളിറ്റി കൺസിഡർ ചെയ്താലും ഒരു മോഡറേറ്റ് ലെവൽ മാത്രമാണ്. കാരണം അതിലുമൊക്കെ ഉയർന്ന നിലവാരത്തിൽ ഒരു മെയിൻസ് പരീക്ഷയിൽ ജനറൽ സയൻസ് വിഭാഗത്തിൽ നിന്നും പ്രത്യേകിച്ച് ഫിസിക്സിൽ നിന്നും കെമിസ്ട്രിയിൽ നിന്നും ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ PSCക്ക് ചോദിക്കാം. എന്നാൽ അത്തരത്തിലൊന്നും ട്രൈ ചെയ്തിട്ടില്ല. ഇനി ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് ഈ വിഭാഗങ്ങളിലേക്ക് കടന്നാൽ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഭൂരിഭാഗവും ഉണ്ടായിരുന്നത്. സ്പോർട്സ് വിഭാഗത്തിലാണ് ഒരല്പം ബെറ്റർ ആയിട്ട് ആ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യാനായിട്ട് PSC ശ്രമിച്ചിട്ടുള്ളത്. ശേഷിക്കുന്ന റീജിയൻസിലൊക്കെ ഡയറക്റ്റ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. എങ്കിൽ തന്നെ വളരെയധികം പരിചിതമായിട്ടുള്ള വളരെയധികം ക്ലീഷേ ലെവൽ ക്വസ്റ്റ്യൻസ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. സാമാന്യം ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടിയിലുള്ള ചോദ്യങ്ങൾ ചിലതെങ്കിലും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ എന്ന റീജിയൻ കൺസിഡർ ചെയ്താൽ ഡയറക്റ്റ് ആയിട്ടുള്ള ഈസി ടു മോഡറേറ്റ് എന്ന രീതിയിൽ നമ്മൾക്ക് റേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ക്വസ്റ്റ്യൻ, സാമാന്യം നല്ല രീതിയിലൊക്കെ പഠിച്ച ആളുകൾക്ക് തീർച്ചയായിട്ടും സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു റീജിയൻ തന്നെയായിരുന്നു. സോ ഇതാണ് GK വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ഈ ആപ്റ്റിറ്റ്യൂഡ് റീജിയൻ, അതായത് basic arithmetic, mental ability, general English, Malayalam, ഈ വിഭാഗം കൺസിഡർ ചെയ്താൽ നമ്മൾ സാധാരണഗതിയിൽ ഈ ഒരു നിലവാരത്തിലുള്ള അല്ലെങ്കിൽ ഈ ഒരു ലെവലിലുള്ള ഒരു റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള പരീക്ഷയിൽ പ്രത്യേകിച്ച് കൂടുതൽ മാർക്സിൻ്റെ ഷെയർ ഈ വിഭാഗങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ഒരു സിലബസിൽ നല്ല നിലവാരത്തിലുള്ള ലെങ്തി ആയിട്ടുള്ള കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യും. എന്നാൽ അത്തരത്തിലുള്ള ചലഞ്ചസ് ഒന്നും കൊണ്ടുവരാനായിട്ട് PSC ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ബേസിക് അരിത്തമെറ്റിക് ആൻഡ് മെൻ്റൽ എബിലിറ്റിയിലാണ് സാധാരണഗതിയിൽ ഏറ്റവും അധികം അങ്ങനെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുക. എന്നാൽ ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ഈസി ടു മോഡറേറ്റ് നിലവാരത്തിൽ ഉള്ള ചോദ്യങ്ങൾ, ഒരു ആവറേജ് ക്വാളിറ്റിയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചത്. അതായത് നല്ല രീതിയിൽ കോൺസെപ്റ്റുകളൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വർക്കൗട്ട് ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗം തന്നെയായിരുന്നു അത്. ഗ്രാമർ വിഭാഗത്തിലെ കാര്യങ്ങളൊക്കെ പഠിച്ച് ഈവൻ വൊക്കാബുലറി റീജിയൻ പോലും അത്തരത്തിൽ പഠിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗമായിരുന്നു. മലയാളവും എഗെയിൻ ഒന്നോ രണ്ടോ ചോദ്യങ്ങളാണ് ഒരല്പമെങ്കിലും അത്തരത്തിൽ ഡൗട്ട്ഫുള്ളായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് തോന്നുക. ശേഷിക്കുന്ന ചോദ്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള, അതായത് മുൻകാലത്തുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്ത് അത്തരത്തിൽ ഈ വിഭാഗങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും സ്കോർ ചെയ്യാൻ സാധിക്കുന്ന വിഭാഗം തന്നെയായിരുന്നു. സോ ഈ രീതിയിലാണ് നമ്മൾക്ക് ഓരോ റീജിയനെയും പറയാനായിട്ട് സാധിക്കുക. ഇനി അടുത്തതായിട്ട് ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു ഓവറോൾ ഡിഫിക്കൽട്ടി ലെവലും അതിൻ്റെ ക്വാളിറ്റിയും നമ്മൾ കൺസിഡർ ചെയ്താൽ ഒരു മോഡറേറ്റ് ലെവലിലുള്ള ഡിഫിക്കൽട്ടി മാത്രമാണ് ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത്. അതായത് മനഃപൂർവ്വം ഈ ഒരു പേപ്പർ ഡിഫിക്കൽട്ട് ആക്കുന്നതിന് വേണ്ടി ഒരുപാട് ലെങ്തി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തുകയോ അല്ലെങ്കിൽ അങ്ങനെ ട്രിക്കി ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളൊന്നും ഉൾപ്പെടുത്താൻ PSC ശ്രമിച്ചിട്ടില്ല. നിലവാരം കൺസിഡർ ചെയ്താൽ സാമാന്യം നല്ല നിലവാരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്. അതായത് ഒരു ഡിഗ്രി ലെവലിലുള്ള മെയിൻസ് പരീക്ഷയിൽ വളരെ പുവർ സ്റ്റാൻഡേർഡ്സ് ഉള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് എന്നൊന്നും നമ്മൾക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല. സാമാന്യം നല്ല നിലവാരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു അത്. ഇനി അടുത്തതായിട്ട് ഈ ഒരു പേപ്പറിൻ്റെ ഈ ഡിഫിക്കൽട്ടി ഒക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ഇവിടെ നേടാൻ സാധിക്കുന്ന ഒരു ഗുഡ് സ്കോറിനെ കുറിച്ചാണ്. സോ നമ്മൾ ഈ മെൻഷൻ ചെയ്ത പോലെ തന്നെ ഇവിടെ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയി എന്ന് തോന്നുന്ന വിഭാഗങ്ങളൊന്നും തന്നെ പൊതുവിൽ ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈവൻ നല്ല നിലവാരത്തിലൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്ത് അത്തരത്തിൽ അത് എക്സിക്യൂട്ട് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു 65 എബോവ് ഇവിടെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഈവൻ 65 to 70 ഒക്കെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി what are the major insights for aspirants from this particular question paper? ഈ ഒരു ചോദ്യ പേപ്പറിൽ നിന്നും അത്തരത്തിൽ നേടാവുന്ന ഇൻസൈറ്റ്സിനെ കുറിച്ചാണ്. അതായത് ഈ എക്സാമിനേഷൻ നടക്കുന്നതിന് ഒരു 2 ദിവസം മുൻപ് നമ്മളൊരു വീഡിയോ യൂട്യൂബിൽ ചെയ്തിരുന്നു. അതായത് എങ്ങനെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ള ആ ഒരു പ്രിപ്പറേഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വളരെ സ്മാർട്ടായിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ അപ്രോച്ച് ചെയ്ത് ഒരു 10 to 20 marks എങ്ങനെ എക്സ്ട്രാ നേടാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ അത്തരത്തിൽ കെയർഫുൾ ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റിലൂടെ നിങ്ങളുടെ ആ ഒരു മാർക്സിനെ എങ്ങനെ കൂട്ടാം അല്ലെങ്കിൽ അതിനെ എങ്ങനെ മാക്സിമൈസ് ചെയ്യാം, ഇതിനെക്കുറിച്ച് നമ്മളവിടെ ഡിസ്കസ് ചെയ്തിരുന്നു. സോ അവിടെ തന്നെ ഈ പേപ്പർ 1-ഉമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഇവിടെ ടൈം മാനേജ്മെൻറ്റ് എന്നുള്ളൊരു കാര്യം വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ചെയ്തിരിക്കണം. ഒരിക്കലും ഏതെങ്കിലും ഒരു ചോദ്യത്തിൽ സ്റ്റക്കായി നിന്ന് പോകാനായിട്ട് പാടില്ല.
സോ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അത്തരത്തിൽ എക്സിക്യൂട്ട് ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. എപ്പോഴും ഓർക്കേണ്ടത് സ്റ്റിക്ക് ടു the basics എന്നൊരു പോളിസിയാണ്. അതായത് നമ്മൾ ഫാൻസി ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ പ്രിപ്പറേഷൻ ട്രൈ ചെയ്യുക എന്നുള്ളതല്ല, നമ്മുടെ പ്രിപ്പറേഷൻ്റെ ആ ഒരു കോർ എന്താണെന്ന് മനസ്സിലാക്കി അതുമായിട്ട് സ്റ്റിക്ക് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതിനും അപ്പുറത്തേക്ക് ഒരുപാട് ചലഞ്ചസോ അല്ലെങ്കിൽ പുതുതായിട്ട് അത്തരത്തിലുള്ള എന്തെങ്കിലും പാറ്റേണോ ഇതൊന്നും നമ്മൾക്ക് ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ പേപ്പറിലേക്ക് കടന്നാൽ എഗെയിൻ നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ട് ഇവിടെയുള്ള റീജിയൻസ് ഒന്ന് കൺസിഡർ ചെയ്യാം. സോ ഇവിടെ ആദ്യത്തെ റീജിയൻ, അതായത് അഡ്മിനിസ്ട്രേഷൻ മാനേജ്മെൻറ്റ്, ഇത് നമ്മൾ ടുഗെദർ നോക്കുകയാണ് എങ്കിൽ ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെയുള്ള പാറ്റേൺ എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ ഈ ചോദ്യങ്ങളുടെ ഒരു നേച്ചർ എങ്ങനെയായിരിക്കും എന്നത് പലതവണ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ച് പേപ്പർ 2വുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു. കാരണം അതുമായി ബന്ധപ്പെട്ടൊരു അൺസർട്ടനിറ്റി ഉദ്യോഗാർത്ഥികളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. സോ അവിടെ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ പറഞ്ഞൊരു വസ്തുതയാണ്. അതായത് ഇവിടെ നമ്മൾക്ക് തിയറിറ്റിക്കലായിട്ട് പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ചില പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അതിനും അപ്പുറത്തേക്ക് നമ്മൾക്ക് ഇതെങ്ങനെയാണ് നമ്മുടെ ഗവേണൻസിൽ അപ്ലൈ ചെയ്യപ്പെടുക അല്ലെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളൊക്കെയാണ് അവിടെ പഠിക്കുന്നത്. സോ സ്വാഭാവികമാണ് കേസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ഏതെങ്കിലും ഒരു അസേഷൻ റീസൺ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നൽകി അതിൻ്റെ ഒരു അസംഷൻ എന്തായിരിക്കും, ഇങ്ങനെ പെർട്ടിക്കുലർ കേസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇവിടെ വരും എന്നുള്ളത് നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അത് അതേപോലെ നമ്മൾക്ക് ഈ ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണാനായിട്ട് സാധിച്ചു. അതായത് ഇങ്ങനെയുള്ള ചില തിയറട്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ ബന്ധപ്പെടുത്തിയും അതേപോലെ തന്നെ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള സാഹചര്യങ്ങൾ അതിനെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ചില ക്വസ്റ്റ്യൻസ്, അതായത് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി എഴുതേണ്ട അത്തരത്തിലുള്ള ചോദ്യങ്ങൾ, അതാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് സാധിച്ചത്. ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടി മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു എക്സാമിനേഷനും അതോടൊപ്പം തന്നെ ഈ സിലബസിൽ ഈ വിഭാഗത്തിൻ്റെ ഒരു പ്രാധാന്യവും കൺസിഡർ ചെയ്താൽ നല്ല ക്വാളിറ്റിയുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. കാരണം ഈ ഒരു പെർട്ടിക്കുലർ ജോബിന് വേണ്ടി ഇങ്ങനെ ഒരു പേപ്പർ ഇൻക്ലൂഡ് ചെയ്യുന്നു, അതിൽ അഡ്മിനിസ്ട്രേഷൻ ആൻഡ് മാനേജ്മെൻറ്റ് എന്നൊരു വിഭാഗം ഇൻക്ലൂഡ് ചെയ്യുന്നു. അതിൻ്റെ ഒരു ഉദ്ദേശം എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾക്ക് ഈസി ആയിട്ട് അസ്യൂം ചെയ്യാൻ സാധിക്കും ഇവിടെ നിന്നും എങ്ങനെയുള്ള ചോദ്യങ്ങളാണ് വരിക എന്നതിനെക്കുറിച്ച്. ഇനി രണ്ടാമത്തെ വിഭാഗത്തിലേക്ക് കടന്നാൽ, അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ. കോൺസ്റ്റിറ്റ്യൂഷൻ എന്നത് പൊതുവിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും പരിചിതമായിട്ടുള്ളൊരു മേഖലയാണ്. ഇവിടെ ഒരു മിക്സഡ് ബാഗ് ആയിരുന്നു. അതായത് സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഈവൻ വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവിടെയുണ്ട്. നല്ല രീതിയിൽ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് പ്രിപ്പറേഷൻ ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇവിടെ നിന്നും സ്കോർ ചെയ്യാൻ സാധിക്കും. സി, കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊരു വിഭാഗം തന്നെ എങ്ങനെയാണ്, വൺസ് നമ്മളത് വളരെ മികച്ച രീതിയിൽ മനസ്സിലാക്കി ഇൻട്രസ്റ്റോടുകൂടി പഠിച്ചാൽ ഏതൊരു എക്സാമിനേഷനും നമ്മൾക്ക് അവിടെ നിന്നും സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് ഈ Kerala economy and development, again ഇവിടെയും നമ്മൾ സൂചിപ്പിച്ചൊരു കാര്യമാണ്. ഇക്കണോമി എന്നൊരു കാര്യം വരുമ്പോൾ തന്നെ അതൊരു സ്റ്റേറ്റ് ആണ്. സോ അതിനെ കണക്ട് ചെയ്തുകൊണ്ടുള്ള അതിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള പോയിന്റ് ഓഫ് വ്യൂ, അതിൻ്റെ ഗ്രോത്ത് എങ്ങനെയാണ്, ട്രാൻസിഷൻസ് എങ്ങനെയൊക്കെയാണ്, ഈ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ തന്നെയാണ് അവിടെ നമ്പേഴ്സിനെ കണക്ട് ചെയ്തുകൊണ്ട്, കാരണം ഇക്കണോമിയുമായി ബന്ധപ്പെട്ട് സ്പെസിഫിക് ആയിട്ടുള്ള പാരാമീറ്റേഴ്സ്, അതുമായി ബന്ധപ്പെട്ട നമ്പേഴ്സ് എപ്പോഴും നമ്മൾക്ക് ചോദ്യം പ്രതീക്ഷിക്കാവുന്ന ഒന്നാണ്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരും എന്ന് നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു. അതേ രീതിയിൽ ചോദ്യങ്ങൾ നമ്മൾക്ക് ഇവിടെയും കാണാനായിട്ട് സാധിച്ചു. നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഈ പേപ്പർ 2-ൻ്റെ പ്രിപ്പറേഷൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യമായിട്ട് ഒരു പുതുതായിട്ടുള്ള സിലബസ് ഒരു എക്സാമിനേഷൻ ലഭിക്കുമ്പോൾ അതിൻ്റെ ഒരു ക്രക്സ് എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം എന്നതിനെക്കുറിച്ച്.
സോ അത് മനസ്സിലാക്കിയാണ് പ്രിപ്പറേഷൻസ് ചെയ്തതെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കേരള മോഡൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണ്, അതുമായി ബന്ധപ്പെട്ട ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അതുകൊണ്ട് വരുന്ന ചില ചലഞ്ചസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് പഠിച്ചാൽ അവിടെ നിന്നും സ്കോർ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത്. അങ്ങനെ തന്നെയാണ് നമ്മൾക്കിവിടെ ചോദ്യങ്ങളും കാണാനായിട്ട് സാധിച്ചത്. സോ അവിടെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ച് റീസെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് നോക്കി, അതായത് ഇക്കണോമിക് റിവ്യൂമൊക്കെ ആയി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാൽ തീർച്ചയായിട്ടും സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗമായിരുന്നു. ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടി മാത്രമാണ് ഇവിടെയും ഉണ്ടായിരുന്നത്. ഇനി അടുത്തതായിട്ട് ഈ എൻവയൺമെൻറ്റ് അതോടൊപ്പം തന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന വിഭാഗങ്ങളാണ്. എൻവയൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ഇത് മറ്റുള്ള പല എക്സാമിനേഷൻസിലും നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു റീജിയനാണ്. ഇപ്പോൾ സിവിൽ സർവീസസ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് മറ്റുള്ള റീജിയൻസിലുമൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ്. സോ അത്തരത്തിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നല്ല നിലവാരത്തിൽ സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടൊക്കെ UPSC ലെവലിൽ അത്തരത്തിൽ ആ ചോദ്യങ്ങളിൽ നിന്നുമൊക്കെ അവിടെ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. എന്നാൽ ശേഷിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും വളരെയധികം ചലഞ്ചിങ് ആയിട്ട് തോന്നിയില്ല. ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടി ഇല്ല, ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പോലും അവിടെ നിന്നും ചോദിച്ചിട്ടുണ്ട്. അവിടെയും ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ആ സിലബസ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അവിടെ നിന്നും പഠിക്കേണ്ട ആ സ്കോറിംഗ് റീജിയൻസ് എന്താണ്, ഇതിനെ ടാർഗറ്റ് ചെയ്ത് പഠിച്ച ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എഗെയിൻ ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടി മാത്രമുള്ള സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗം തന്നെയായിരുന്നു ഇത്. ഫൈനലി ഈ ഗവേണൻസുമായി ബന്ധപ്പെട്ടും എഗെയിൻ അതിൻ്റെ വ്യക്തമായിട്ട് അവിടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ, അതായത് അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്, അത്തരത്തിലുള്ള പ്രോഗ്രാംസ് എന്തൊക്കെയാണ്, വേരിയസ് സിസ്റ്റംസ് എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇൻഫർമേഷൻ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ രീതിയിൽ ടാർഗറ്റ് ചെയ്ത് പഠിച്ചാൽ എഗെയിൻ നമ്മൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന വളരെ മോഡറേറ്റ് ലെവലിലുള്ള ഡിഫിക്കൽട്ടിയുള്ള ഒരു വിഭാഗം. സോ പൊതുവിൽ നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു ഡിഫിക്കൽട്ടിയും ക്വാളിറ്റിയും ചെക്ക് ചെയ്താൽ ഡിഫിക്കൽട്ടി എന്നത് നോക്കിയാൽ ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടി മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതായത് ഒരുപാട് ലളിതമായിക്കൊണ്ട് അത്തരത്തിൽ ക്ലീശ ലെവലിൽ എക്സാമിനേഷൻ പോയിട്ടില്ല. അതുപോലെ തന്നെ മനഃപൂർവ്വം ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പർ വളരെയധികം ഡിഫിക്കൽട്ടി ലെവൽ ഉള്ളതാക്കുന്നതിന് വേണ്ടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ PSC include ചെയ്തിട്ടുമില്ല. ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടി മാത്രമാണ്. ഇനി ക്വാളിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മുൻപ് സൂചിപ്പിച്ച അതേ കാര്യം തന്നെയാണ്. അതായത് ഈ അസിസ്റ്റൻറ്റ് പോലെയുള്ള ഒരു പോസ്റ്റിലേക്ക് ഇങ്ങനെയുള്ള ഒരു സിലബസ് ഉൾപ്പെടുത്തുമ്പോൾ അതിൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്താണ്, അതിൻ്റെ ഒരു ക്രക്സ് എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ ഇത് ജസ്റ്റിഫൈഡ് ആണ്. ഈ ഒരു ക്വാളിറ്റിയിലാണ് യഥാർത്ഥത്തിൽ ക്വസ്റ്റ്യൻസ് ഇവിടെ വേണ്ടത്. അതിനും അപ്പുറത്തേക്ക് ഇപ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ട് ഈ വിഭാഗങ്ങളെല്ലാം തന്നെ തിയറിറ്റിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളെ മാത്രം ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതില്ല. കാരണം ഇതിൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയാൽ, ആ സിലബസിൻ്റെ ക്രക്സ് എന്താണെന്ന് മനസ്സിലാക്കിയാൽ നമ്മൾക്ക് ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ എങ്ങനെയാണ് ഇവിടെ നിന്നും ചോദ്യങ്ങൾ വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്. ഇനി ഇവിടെയുള്ളൊരു ഗുഡ് സ്കോർ എഗെയിൻ ഇവിടെ ഈവൻ 70% ഒക്കെ നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്താൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. സ്റ്റിൽ പുതിയ പേപ്പറാണ്, നെഗറ്റീവ് മാർക്സ് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ ഈ എക്സാമിനേഷന് മുൻപായിട്ട് ചെയ്ത ആ ഒരു വീഡിയോയിൽ സ്പെസിഫിക് ആയിട്ട് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്. പേപ്പർ 1-ൽ നിങ്ങൾ ടൈം മാനേജ്മെൻറ്റ് എന്നൊരു കാര്യം ശ്രദ്ധിക്കുമ്പോൾ പേപ്പർ 2-ൽ ഏറ്റവും ട്രിക്കി ആയിട്ട് മാറാൻ പോകുന്നത് അവിടെ ആപ്റ്റിറ്റ്യൂഡ് പോലെയുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ടൈം ടേക്കിംഗ് ആയിട്ടുള്ള വിഭാഗങ്ങളില്ല. മേ ബി ചോദ്യങ്ങൾ വളരെ ലളിതമായിട്ട് വരാം. സോ നിങ്ങൾ വളരെ ധൃതി പിടിച്ച് അവിടെയുള്ള കാര്യങ്ങൾ എഴുതി എക്സാമിനേഷന് സമയം ബാക്കി വരുന്ന ഒരവസ്ഥ വരാം. അതായത് എക്സാമിനേഷൻ്റെ ആ ഒരു അനുവദിച്ചിട്ടുള്ള സമയത്തിനും എത്രയോ മുമ്പ് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്ത് തീരുന്ന ഒരവസ്ഥ വരാം. സോ അത്തരത്തിൽ ധൃതി പിടിച്ച് കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യരുത്, ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യരുത്, അർഹിക്കുന്ന സമയമെടുത്ത് ആലോചിച്ച് തന്നെ ആൻസേഴ്സ് എഴുതണം എന്നതിനെക്കുറിച്ച്. സോ അങ്ങനെ ചെയ്യാത്ത സാഹചര്യങ്ങളിൽ ഇവിടെ നെഗറ്റീവ് മാർക്സ് വരാം. ഈ ലളിതമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ സിലബസിലുള്ളത്. ഒരുപാട് ഫാക്ച്വൽ ആയിട്ടുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. സോ നെഗറ്റീവ് മാർക്സിനുള്ളൊരു സാധ്യതയുണ്ട്. ആ കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്താൽ അറൗണ്ട് ഒരു എഗെയിൻ ഒരു 65 to 70 എന്നുള്ളത് ഇവിടെ പറയാവുന്ന ഒരു ഗുഡ് സ്കോറാണ്. സി, ഇവിടെ വളരെ മികച്ച രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്ത് അത് അതേപോലെ തന്നെ എക്സിക്യൂട്ട് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അതിന് മുകളിലേക്ക് തീർച്ചയായിട്ടും സ്കോർ ചെയ്യാൻ സാധിക്കും. സ്റ്റിൽ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ പുതിയൊരു പേപ്പർ, അതോടൊപ്പം തന്നെ ആ പേപ്പറിൽ വരുന്ന ചോദ്യങ്ങളുടെ നേച്ചറുമൊക്കെ ആയി ബന്ധപ്പെട്ടുള്ളൊരു അൺസർട്ടനിറ്റി, അവിടെ വരാവുന്ന നെഗറ്റീവ് മാർക്സ്, ഇതൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഗുഡ് സ്കോർ എന്ന രീതിയിൽ ഈ ഒരു സ്കോർ പറയുന്നത്. ഇനി ഇവിടെ നിന്നും ഉദ്യോഗാർത്ഥികൾ എടുക്കേണ്ട അല്ലെങ്കിൽ ഇതിൽ നിന്നുമുള്ള ഒരു ഇൻസൈറ്റ് എന്ന് പറയുന്നത്, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഒരു എക്സാമിനേഷനിൽ ഒരു പെർട്ടിക്കുലർ പേപ്പർ അല്ലെങ്കിൽ സിലബസിലൊരു വിഭാഗം ഉൾപ്പെടുത്തുമ്പോൾ അതിൻ്റെ ഒരു ക്രക്സ് എന്താണ്, എന്തിനു വേണ്ടിയാണ് ആ ഒരു പെർട്ടിക്കുലർ സിലബസ് ഉൾപ്പെടുത്തുന്നത്, ഇത് തീർച്ചയായിട്ടും ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കിയിരിക്കണം. എങ്കിൽ മാത്രമേ അവിടെ നിന്നും വരാവുന്ന ചോദ്യങ്ങളുടെ ഒരു നേച്ചറും ഏത് രീതിയിൽ ഏതൊക്കെ ടോപ്പിക്കുകളെ കോൺസെൻട്രേറ്റ് ചെയ്തായിരിക്കും PSC questions frame ചെയ്യുക, ഇങ്ങനെയൊരു ഐഡിയ നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. പലതവണ പേപ്പർ 2-ൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഇവിടെ ഒരിക്കലും സിലബസ് കോംപ്ലിക്കേറ്റഡ് അല്ല, ഒരുപാട് ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളെ ബന്ധപ്പെടുത്തി അല്ല നമ്മൾ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളെ ബന്ധപ്പെടുത്തിയുള്ള ഇത്തരത്തിൽ സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള അസേർഷൻ ബേസ് ചെയ്തുകൊണ്ടുള്ള അല്ലെങ്കിൽ അസംഷൻസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യണം എന്നതിനെക്കുറിച്ച്. സോ ആ കാര്യം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഓവറോൾ ആയിട്ടുള്ള ഈ ഒരു പരീക്ഷയുടെ ഒരു അനാലിസിസും, അതായത് രണ്ട് പേപ്പേഴ്സിൻ്റെയും കൂടെയുള്ള ഒരു അനാലിസിസും, അതോടൊപ്പം തന്നെ അടുത്തതായിട്ട് ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചുമാണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഈ രണ്ട് പേപ്പേഴ്സിൻ്റെയും കൂടി ഒരു ഡിഫിക്കൽട്ടി ആൻഡ് ക്വാളിറ്റി എന്നൊരു കാര്യം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, അതായത് Secretariat Assistant എന്ന വളരെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള മച്ച് അവൈറ്റഡ് ആയിട്ടുള്ള ഒരു പരീക്ഷയിൽ ഇത്തരത്തിലൊരു പുതിയ പേപ്പറൊക്കെ ഉൾപ്പെടുത്തി പുതിയൊരു പാറ്റേണിൽ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് നല്ല രീതിയിൽ നിലവാരമുള്ള പേപ്പേഴ്സ് ആയിരിക്കും എന്ന രീതിയിലൊക്കെ പ്രതീക്ഷിച്ചു. അല്ല, അത്രയധികം ഡിഫിക്കൽട്ടി ഒന്നും ഇവിടെ കാണാനായിട്ട് സാധിച്ചില്ല. ഒരു മോഡറേറ്റ് ലെവലിൽ മാത്രമാണ് ഇവിടെ PSC questions രണ്ട് പേപ്പറിലും നൽകിയിട്ടുള്ളത്. എന്നാൽ ഒരിക്കലും ഒരു തീർത്തും നിലവാരമില്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ വളരെ ലളിതമായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എന്നൊന്നും നമ്മൾക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഗ്രാജുവേറ്റ് ലെവലിലുള്ളൊരു മെയിൻ പരീക്ഷയിൽ ഈ ഒരു ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ ഈ ഒരു ഡിഫിക്കൽട്ടി ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തീർച്ചയായിട്ടും ജസ്റ്റിഫൈഡ് ആണ്. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടൊരു ഗുഡ് സ്കോറാണ്. സി, നമ്മൾക്കിവിടെ സെപ്പറേറ്റ് ആയിട്ട് പേപ്പർ ബേസ്ഡ് ആയിട്ടുള്ള കട്ട് ഓഫ് മാർക്സ് ഒന്നും തന്നെ ഇല്ല. കമ്പൈൻഡ് ആയിട്ടുള്ളൊരു സ്കോറാണ് ഉള്ളത് അല്ലെങ്കിൽ നേടേണ്ടത്. എഗെയിൻ നമ്മളിവിടെ വളരെ സ്പെസിഫിക് ആയിട്ട് കട്ട് ഓഫ് മാർക്സ് എന്ന രീതിയിലൊന്നും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ, അതായത് പുതുതായിട്ടൊരു പേപ്പർ ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ വരുന്നൊരു പേപ്പറിൽ കട്ട് ഓഫ് മാർക്സ് എന്നൊരു കാര്യം നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുക എന്നത് തീർത്തും ഇമ്മച്ചുവർ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. അത് നമ്മൾ ചെയ്യുന്നില്ല. നമ്മളിവിടെ പറയുന്ന ഒരു ഗുഡ് സ്കോറാണ്. അതായത് സാമാന്യം നല്ല നിലവാരത്തിൽ പ്രിപ്പറേഷൻസ് ചെയ്ത് അതേ രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ച ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നേടാവുന്ന ഒരു ഗുഡ് സ്കോറിനെ കുറിച്ചാണ്. സോ അത് സെപ്പറേറ്റ് ആയിട്ട് ഓരോ പേപ്പറിലും നമ്മൾ പറഞ്ഞു ഒരു 65 to 70 എന്ന രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്ന പേപ്പേഴ്സാണ് എന്നതിനെക്കുറിച്ച്. സോ നമ്മൾ അത് കമ്പൈൻഡ് ആയിട്ട് കൺസിഡർ ചെയ്താൽ അറൗണ്ട് ഒരു 130 എബവ് നമ്മൾക്ക് തീർച്ചയായിട്ടും ഒരു ഗുഡ് സ്കോർ എന്ന രീതിയിൽ പറയാം. ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ പ്രത്യേകിച്ച് ഈ രണ്ടാമത്തെ പേപ്പറുമൊക്കെയായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അതിൽ മികച്ച സ്കോർ നേടാനായിട്ട് സാധിക്കും. സോ ഈ ഒരു 130 എന്നുള്ളത് നേടാവുന്ന ഏറ്റവും വലിയ സ്കോർ എന്ന രീതിയിലൊന്നുമല്ല. മേ ബി നെഗറ്റീവ് മാർക്സ് ഈ രണ്ടാമത്തെ പേപ്പറിൽ വരാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. സ്റ്റിൽ വളരെ മികച്ച രീതിയിൽ എക്സിക്യൂട്ട് ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം എബവ് 130 എന്തായാലും ഈ രണ്ട് പേപ്പേഴ്സിലുമായിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. See, let's be very realistic. ഇത് നല്ല രീതിയിൽ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു പരീക്ഷയാണ്, ഒരു മെയിൻ പരീക്ഷയാണ്, റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷനാണ്. സോ അവിടെ നമുക്ക് ഒരുപാട് എക്സ്ക്യൂസസ് ഒന്നും തന്നെ ഇല്ല. സാമാന്യം നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്ത് അങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്ന ആസ്പിരൻസ് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള എക്സാമിനേഷൻസിൽ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ഇനി അടുത്തായിട്ട് what are the key takeaways from this particular examination? ആദ്യമായിട്ട് പറയാനുള്ളൊരു കാര്യം സ്റ്റിക്ക് ടു the basics എന്നൊരു കാര്യമാണ്. ഒരു പരീക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് വളരെ റെലവൻ്റ് ആയിട്ടുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് പഠനം നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. എപ്പോഴും ഉദ്യോഗാർത്ഥികൾ ചെയ്യാറുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഒരുപാട് റിസോഴ്സസ് ഉപയോഗിക്കുന്നു, ഈ ഇൻഫർമേഷൻ തിരഞ്ഞു പോവുക എന്നുള്ളതാണ്. ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ എത്രമാത്രം ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്നു, അതെങ്ങനെ നിങ്ങളവിടെ റീപ്രൊഡ്യൂസ് ചെയ്യുന്നു, ഇതെല്ലാം ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ യഥാർത്ഥത്തിൽ വേണ്ടത്. അവിടെ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള നിങ്ങളുടെ ഇൻ്റലിജൻസ് എന്നൊരു കാര്യമുണ്ട്. എക്സിക്യൂഷൻ എന്നുള്ളത് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഒരു പർട്ടിക്കുലർ എക്സാമിനേഷനിൽ ഒരു പുതുതായിട്ടുള്ള പേപ്പറോ അല്ലെങ്കിൽ പുതുതായിട്ടുള്ള ഒരു വിഭാഗമോ ഉൾപ്പെടുത്തുമ്പോൾ അതിനെ തീർത്തും നെഗറ്റീവായിട്ട് നമ്മൾ കാണരുത്. അതിൽ നിന്നും നേടാവുന്ന ഒരു അഡ്വാൻറ്റേജ് എന്താണ് എന്ന് മനസ്സിലാക്കുക. അത് തന്നെയാണ് ഇവിടെ നിങ്ങൾ സെക്കൻഡ് പേപ്പറിൽ ചെയ്യേണ്ടിയിരുന്നത്. ആ പേപ്പറിൻ്റെ ആ സിലബസിൻ്റെ ഒരു ക്രക്സ് എന്താണ് എന്ന് മനസ്സിലാക്കി വളരെ പ്രിസൈസ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് പ്രിപ്പറേഷൻസ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മികച്ച രീതിയിൽ അവിടെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ മേ ബി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ ചോദ്യങ്ങളൊക്കെ വരാം. അതൊരിക്കലും ഒരു ഗെയിം ചേഞ്ചറായിട്ട് ഡിസൈസീവായിട്ട് മാറുകയില്ല. ശേഷിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെ വളരെ മികച്ച രീതിയിൽ നിങ്ങൾ സോൾവ് ചെയ്യുകയാണെങ്കിൽ മികച്ച ഒരു സ്കോർ തന്നെ നിങ്ങൾക്ക് രണ്ടാമത്തെ പേപ്പറിൽ നിന്ന് നേടാനായിട്ട് സാധിക്കും. സോ ഇതെല്ലാം തന്നെ ഈ ഒരു എക്സാമിനേഷനിൽ നിന്നും പഠിക്കേണ്ട ചില കാര്യങ്ങളാണ്, സ്ട്രാറ്റജിക്കലി നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. And the next point, what next for the aspirant? See, first of all ഞാൻ പറയുക, ഈ എക്സാമിനേഷന് വേണ്ടി വളരെ മികച്ച രീതിയിൽ ഒരു ലോങ് ടേമിലൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്തു വന്ന ആസ്പിരൻസ്, നിങ്ങൾ എങ്ങനെ ഈ പരീക്ഷ എഴുതിയ ആളാണ് എങ്കിൽ പോലും at least take a day off. Even ഒരു 1 or 2 days നിങ്ങൾക്ക് ഈ ഒരു പഠനത്തിൽ നിന്നും മാറി നിൽക്കാം, ഒന്ന് റിലാക്സ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം മാത്രം അടുത്ത സ്റ്റെപ്പിനെ കുറിച്ചും പഠനത്തെക്കുറിച്ചും ഒക്കെ പ്ലാൻ ചെയ്യുക. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, പ്രത്യേകിച്ച് അടുത്ത വർഷം ഗ്രാജുവേറ്റ് ലെവലിലുള്ള എക്സാമിനേഷൻസ് മുന്നിൽ കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരാനുണ്ട്. ഇതിലും മികച്ച ഓപ്പർച്യൂണിറ്റീസ് വരാനുണ്ട്. ഈ ഒരു എക്സാമിനേഷൻ നിങ്ങൾ ഏത് രീതിയിൽ എക്സിക്യൂട്ട് ചെയ്ത ആളാണെങ്കിൽ പോലും ഇതൊരു മെയിൻസ് പരീക്ഷയാണ്. നിങ്ങൾ ഓൾറെഡി പ്രിലിമിനറി എക്സാമിനേഷൻ ക്ലിയർ ചെയ്ത് ആ ഒരു പർട്ടിക്കുലർ നമ്പറിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികളിൽ ഒരാളാണ്. സോ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഈ പ്രിപ്പറേഷൻ, അതായത് ഗ്രാജുവേറ്റ് ലെവലിലുള്ള എക്സാമിനേഷൻസിൻ്റെ പ്രിപ്പറേഷനിൽ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ആളുകളാണ്. സോ അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് കാണുക. തീർച്ചയായിട്ടും ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ ഏത് രീതിയിൽ പരീക്ഷ എഴുതിയ ഒരാളാണെങ്കിൽ പോലും ഇനി വരുന്ന ഗ്രാജുവേറ്റ് ലെവലിലുള്ള എക്സാമിനേഷന് നിങ്ങൾ തീർച്ചയായിട്ടും തയ്യാറെടുക്കണം.
ഇപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുള്ള ആ ഒരു പ്രിപ്പറേഷൻ അതിന് വേണ്ടി തീർച്ചയായിട്ടും ഉപയോഗിക്കണം. ബട്ട് ആഫ്റ്റർ ഒരു 1 or 2 days ആണ് ഞാനതിന് വേണ്ടി സജസ്റ്റ് ചെയ്യുക. ധൃതി പിടിച്ച് അത്തരത്തിൽ ചെയ്യേണ്ടതില്ല. ഒരു 1 or 2 days നിങ്ങൾക്ക് ഓഫ് എടുക്കാം. അതിനുശേഷം വളരെ വ്യക്തമായി പ്ലാൻ ചെയ്ത് നിങ്ങൾ വരുത്തിയിട്ടുള്ള മിസ്റ്റേക്സ് എന്തൊക്കെയാണ്, പ്രിപ്പറേഷനിൽ വന്നിട്ടുള്ള പോരായ്മകൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ തിരുത്തി മുന്നോട്ട് പ്രിപ്പറേഷൻസ് കൊണ്ടുപോവുക. വരാനിരിക്കുന്ന ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഒരു മാസ്റ്റർ പ്ലാൻ എന്ന രീതിയിൽ ഒരു സീരീസ് ഓഫ് വീഡിയോസ് തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീക്കിൽ തന്നെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ, അതുമായി ബന്ധപ്പെട്ട വീഡിയോ സീരീസ് ആരംഭിക്കുന്നതാണ്. ഈവൻ ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷനിൽ മികച്ച രീതിയിൽ സ്കോർ ചെയ്ത ഉദ്യോഗാർത്ഥികളും ഇൻ്റർവ്യൂ എന്നൊരു സ്റ്റേജ് കൂടി ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട ഒരു പഠനം അല്ലെങ്കിൽ ജനറൽ ആയിട്ടുള്ള ഒരു അറിവുമൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആവശ്യമാണ്. സോ പ്രിപ്പറേഷൻസ് തുടരുക. ഇനി ഏതെങ്കിലും കാരണവശാൽ പ്രതീക്ഷിച്ച ആ ഒരു രീതിയിൽ ഈ ഒരു എക്സാമിനേഷൻ പെർഫോം ചെയ്യാൻ പറ്റാതെ പോയ ആസ്പിരൻസ് ഒരിക്കലും നിരാശരാവരുത്. ഓർക്കുക, ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു മെയിൻസ് പരീക്ഷയാണ്. ഡിഗ്രി തലത്തിലുള്ള ഇത്രയും കോമ്പറ്റീറ്റീവായിട്ടൊരു എക്സാമിനേഷനിൽ ഈ ഒരു ഘട്ടം വരെ നിങ്ങളുടെ പ്രിപ്പറേഷൻ എത്തി നിൽക്കുന്നുണ്ട്. സോ അതിൽ നിന്ന് മുന്നേറാൻ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, എന്തൊക്കെ മിസ്റ്റേക്സ് ആണ് മാറ്റേണ്ടത്, ഈ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് അത്തരത്തിൽ തിരുത്തി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ശ്രമിക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. See, we been doing a series of videos for Secretariat Assistant examination. അതിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടും സ്ട്രാറ്റജിക്കലി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതെല്ലാം തന്നെ നമ്മൾ ഈ ഒരു സീരീസിൻ്റെ ഭാഗമായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. ആൻഡ് ഫൈനലി ഈ ഒരു അനാലിസിസ് വീഡിയോ കൂടി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോസ്റ്റ് ചെയ്യുകയാണ്. നമ്മൾ ഈ പേപ്പേഴ്സിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഹെൽപ്ഫുൾ ആയി എന്ന രീതിയിലൊക്കെ ഉദ്യോഗാർത്ഥികൾ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പേപ്പർ 2വുമായി ബന്ധപ്പെട്ട പ്രിപ്പറേഷൻ, ഈവൻ നമ്മൾ ഈ എക്സാമിനേഷന് മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പർട്ടിക്കുലർ വീഡിയോ, ഇതിനെയൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് അത്തരത്തിൽ ഉദ്യോഗാർത്ഥികൾ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. Thank you so much for that. നിങ്ങൾക്ക് അത്തരത്തിൽ ഈ വീഡിയോ സീരീസ് ഹെൽപ്ഫുൾ ആയി എന്നറിഞ്ഞതിൽ സന്തോഷം. എഗെയിൻ മെൻഷൻ ചെയ്യാനുള്ളൊരു കാര്യം, അതായത് ഏത് രീതിയിൽ നിങ്ങൾ ഈ ഒരു എക്സാമിനേഷൻ അറ്റംപ്റ്റ് ചെയ്ത ഒരാളാണെങ്കിൽ പോലും ഒരിക്കലും നിരാശരാവാതിരിക്കുക. പോസിറ്റീവായിട്ട് അവിടെ നിന്നും എന്തൊക്കെ എടുക്കാനായിട്ട് സാധിക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. അത്തരത്തിൽ പോസിറ്റീവായിട്ട് പ്രിപ്പറേഷനുമായിട്ട് മുന്നോട്ട് പോവുക. And for the time being, just relax a little bit. Anyway, thank you so much guys for watching this particular video, and if you're first time here, then make sure to subscribe. So thank you once again, and I hope to see you in the next one.